നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഇന്ത്യയിലെ ഒരു പ്രധാന നഗരമാണ്. ചണ്ഡീഗഡ് എന്ന നഗരമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്ന വിഷയം. ഇന്ത്യയിലെ ഒരേ ഒരു ആസൂത്രിത നഗരമാണ് ചണ്ഡീഗഡ്. ഇവിടെ സ്ഥിതി ചെയ്യുന്ന ചണ്ഡി, അതിന്റെ അർത്ഥം ശക്തി, ചണ്ഡീദേവിയുടെ ക്ഷേത്രത്തിൽ നിന്നാണ് ചണ്ഡീഗഡ് എന്ന പേരുണ്ടായത്. പഞ്ചാബിന്റെയും ഹരിയാനയുടെയും തലസ്ഥാന നഗരിയാണ് ചണ്ഡീഗഡ്. 1966-ൽ പഞ്ചാബ് വിഭജിച്ച് ഹരിയാന സംസ്ഥാനം രൂപമെടുത്തപ്പോഴാണ് ചണ്ഡീഗഡിനെ കേന്ദ്രഭരണ പ്രദേശമാക്കാൻ തീരുമാനമായത്. എന്നാൽ ഹരിയാനയ്ക്ക് പുതിയൊരു തലസ്ഥാനം വന്നു കഴിഞ്ഞാൽ ചണ്ഡീഗഡ് പഞ്ചാബിന് മാത്രമായിരിക്കുമെന്നും 1985-ൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ചണ്ഡീഗഡിന്റെ ഭരണാധികാരി പഞ്ചാബ് ഗവർണറാണ്. 1947-ലെ ഇന്ത്യ പാക് വിഭജനവേളയിൽ പഞ്ചാബ് രണ്ടായി വിഭജിക്കപ്പെട്ടു. തലസ്ഥാന നഗരിയായ ലാഹോർ ഉൾപ്പെടെ പടിഞ്ഞാറൻ പഞ്ചാബ് പാകിസ്ഥാനും കിഴക്കൻ പഞ്ചാബ് ഇന്ത്യയ്ക്കും ലഭിച്ചു. തലസ്ഥാനമില്ലാത്ത സംസ്ഥാനമായി പഞ്ചാബ് മാറിയതോടെ ഷില്ലോങ്ങിനെ താൽക്കാലിക തലസ്ഥാനമായി പ്രഖ്യാപിച്ചു. എങ്കിലും പഞ്ചാബികളെ സംബന്ധിച്ച് ലാഹോർ വലിയ നഷ്ടമായി അവശേഷിച്ചു. ഇതിനൊരു പരിഹാരമായി പഞ്ചാബ് സർക്കാർ PL Varma എന്ന യുവ എഞ്ചിനീയറെ തലസ്ഥാനത്തിനു പറ്റിയ ഭൂമി കണ്ടെത്താൻ നിയോഗിച്ചു. അതിൻ പ്രകാരം ശിവാലിക് താഴ്വരയിലെ രൂപാൽ ജില്ലയിലെ മാന്തോപ്പുകളും പുഴകളും നിറഞ്ഞ ചണ്ഡീഗഡിനെ നഗരമാക്കാൻ 1948-ൽ തീരുമാനമായി. 1950, 1960 വർഷങ്ങൾക്കിടയിൽ ഇവിടെ നടന്ന ഖനനത്തിൽ നിന്നും മോഹൻജദാറോ സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. 1952-ൽ ചണ്ഡീഗഡ് സന്ദർശിച്ച ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പറഞ്ഞത്, നമ്മുടെ ഭൂതകാലത്തിന്റെ അടയാളങ്ങൾ ശേഷിപ്പിക്കാത്ത നമ്മൾ നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിന്റെ ആവിഷ്കാരമാകട്ടെ ഈ നഗരം. ഈ നഗരം പണികഴിപ്പിക്കുവാനുള്ള കഴിവും പ്രാപ്തിയുമുള്ള ആൾ ഇന്ത്യ നേടിയിട്ടില്ലാത്തതിനാൽ ഫ്രഞ്ചുകാരനായ ലെഖർ ബ്യൂസിയർ എന്ന ആർക്കിടെക്റ്റിനെയാണ് ഈ ദൗത്യമേൽപ്പിച്ചത്. അദ്ദേഹം നഗരത്തെ ഒരു മനുഷ്യനായി കണ്ടു. ആ മനുഷ്യൻ ഇങ്ങനെയായിരുന്നു: ശിരസിന്റെ ഭാഗത്ത് സെക്രട്ടേറിയറ്റ്, നിയമസഭാ മന്ദിരം, ഹൈക്കോടതി എന്നിവയടങ്ങിയ ക്യാപിറ്റോൾ കോംപ്ലക്സ്, ഹൃദയം സിറ്റി സെൻറ്റർ, ശ്വാസകോശം പച്ച നിറഞ്ഞ താഴ്വാരങ്ങൾ, തലച്ചോറ് വിദ്യാഭ്യാസ സാംസ്കാരിക സ്ഥാപനങ്ങൾ, രക്തപര്യയന വ്യവസ്ഥ, റോഡ് ഗതാഗതം, ആന്തരിക അവയവങ്ങൾ, വ്യവസായശാലകൾ. തുറന്നു പിടിച്ച രണ്ട് കൈകളാണ് ചണ്ഡീഗഡിന്റെ ഔദ്യോഗിക പ്രതീകം.
ചണ്ഡീഗഡ്, അജിത്ഗഡ്, പാഞ്ച്കുല എന്ന മൂന്ന് നഗരങ്ങളെ ചേർത്ത് ട്രൈ സിറ്റി, അതായത് ത്രിനഗരങ്ങൾ എന്നാണ് ചണ്ഡീഗഡിനെ വിളിക്കുന്നത്. പുഷ്പങ്ങൾക്ക് പകരം ശില്പങ്ങൾ കൊണ്ടുള്ള റോക്ക് ഗാർഡൻ ചണ്ഡീഗഡിലെ കാഴ്ചയാണ്. ഇത് ചണ്ഡീഗഡ് എന്ന ഇന്ത്യയിലെ പ്രസിദ്ധമായ നഗരത്തെ പറ്റിയുള്ള ചെറിയ വിവരണമാണ് നിങ്ങളുമായി പങ്കുവച്ചത്. നന്ദി, നമസ്കാരം.